അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിഅമത്തുൽ ളിൽ എന്ന ശീർഷകത്തിൽ U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. ളില്ല് അഥവാ നിഴൽ ഒരു ചെറിയ പ്രതിഭാസമല്ല. ഖുർആനിൽ അള്ളാഹു പരലോകത്ത് സത്യവിശ്വാസികൾ ഒരുമിച്ച് കൂടുന്നതിനെപ്പറ്റി ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ, നിശ്ചയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ പ്രത്യേകമായ തണലിലും അരുവികളിലുമാകും. നമ്മുടെ ഓരോ ഓരോ വസ്തുക്കൾക്കും അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ സൃഷ്ടിചരാചരങ്ങൾക്കും നിഴലുണ്ട്. അത് ഒരു അനുഗ്രഹം കൂടിയാണ്. നമ്മുടെ പല ഇബാദത്തുകളെയും അള്ളാഹു നിഴലുമായി ബന്ധപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദ ളില്ല വലൗ ശാഅ ലജഅലഹു സാകിന സുമ്മ ജഅൽന ശംസ അലൈഹി ദലീല സുമ്മ ഖബദ്നാഹു ഇലൈനാ ഖബ്ളൻ യസീറ. നിങ്ങൾ റബ്ബിൻ്റെ ആ നിഴൽ സംവിധാനത്തിലേക്ക് നോക്കുന്നില്ലേ? അതിനെ നിശ്ചല രൂപത്തിലല്ല അവൻ സംവിധാനിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേൽ സൂര്യനെ അവൻ തെളിവായി നിശ്ചയിച്ചു. ശേഷം അതിനെ അവൻ അല്പാൽപമായി പിടിക്കുകയും ചെയ്യും, അഥവാ നിഴൽ ചുരുങ്ങി വരും. റബ്ബ് സുബ്ഹാനഹു വ തആല സൂര്യ സൂര്യോദയ സമയത്ത് നിഴൽ അങ്ങനെ നീണ്ടുപോകുന്നു. പകൽ അങ്ങനെ കൂടി വരുന്നതിനനുസരിച്ച് അത് കുറഞ്ഞു വരുന്നു. ഇതൊക്കെ റബ്ബിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളും അടയാളങ്ങളുമാണ്. ഈ നിഴൽ കണക്കാക്കി നമ്മുടെ പല ഇബാദത്തുകളും നമ്മൾ നിർവഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും നമ്മൾ ചിട്ടപ്പെടുത്തുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വിശുദ്ധ ഖുർആൻ നിഴലും ചൂടും ഒരുപോലെയല്ല. അല്ലില്ലു വലൽ ഹറൂർ, നിഴലും ചൂടുള്ള വെയിലും ഒരുപോലെയല്ല എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് നമ്മുടെ ആ ചൂടുവേളകളിൽ ഒരല്പസമയം തണലിലേക്ക് മാറി നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി ലഭിക്കും. വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാല, അള്ളാഹു നിങ്ങൾക്ക് അവൻ സൃഷ്ടിച്ചതിൽ നിന്നൊക്കെ നിഴലിനെ ഒരുക്കി തന്നിട്ടുണ്ട്.
മഹാനായ മൂസ നബി അലൈഹിസ്സലാം രണ്ടു സ്ത്രീകൾക്ക് പാനജലം സൗകര്യപ്പെടുത്തി കൊടുത്തു. സുമ്മ തവല്ല ഇലൽ, പിന്നെ ആ കൊടും ചൂടിൽ നിന്നും നിഴലിലേക്ക് മാറി നിന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരരോടുകൂടി യാത്രാവേളകളിൽ പലപ്പോഴും ചൂടു സമയങ്ങളിൽ നിഴലിലേക്ക്, മരങ്ങളുടെ തണലുകളിലേക്ക് മാറി നിൽക്കാറുണ്ടായിരുന്നു. നിഴൽ അത് ജനങ്ങൾക്ക് വിശ്രമിക്കാനും റെസ്റ്റ് എടുക്കാനുമുള്ള ഒരു സംവിധാനമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിഴലുള്ള സ്ഥലങ്ങൾ നിങ്ങൾ മലിനമാക്കുകയും അത് വൃത്തികേടാക്കുകയും ചെയ്യരുത് എന്ന് പ്രത്യേകം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. തഖുൽ മലാഇന സലാസ, മൂന്ന് ശാപപ്രാർത്ഥനകൾ നടത്തുന്ന സ്ഥലങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ അവിടുന്ന് പറഞ്ഞത് ഒന്ന് ഇഫ്സാദുൽ, നിഴൽ, തണൽ ഇരിക്കുന്ന ആ സ്ഥലങ്ങളെ നിങ്ങൾ മലിനമാക്കരുത് എന്നാണ്. വൃക്ഷങ്ങൾ, ആ നമുക്ക് തണൽ തരുന്ന മരങ്ങൾ, അതിനെ നിങ്ങൾ ആവശ്യമില്ലാതെ മുറിച്ചു കളയരുത് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. തണൽ നമുക്കൊരനുഗ്രഹമാണ്. ആ തണലുണ്ടാകുന്ന സംവിധാനങ്ങൾ, മരങ്ങളും ചെടികളുമൊക്കെ നട്ടുപിടിപ്പിച്ച്, അല്ലെങ്കിൽ മസ്ജിദുകളിലൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കുടകൾ നാം ഒരുക്കിക്കൊടുത്ത് അത് ഉപകാരപ്രദമുള്ളതാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിഴൽ അഥവാ തണൽ നമുക്ക് ഈ ഐഹിക ലോകത്ത് ഒരു സൗകര്യമാണെങ്കിൽ നാളെ അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തണൽ നൽകി അനുഗ്രഹിക്കുന്ന ചില ഭാഗ്യവാന്മാരുണ്ട്. അവൻ്റെ ആദരവിൻ്റെ തൃപ്തിയുടെ ഭാഗമായിട്ടാണ് ആ തണൽ അവർക്ക് ഒരുക്കി കൊടുക്കുന്നത്. ഏറ്റവും വലിയ തണൽ അന്ത്യനാളിൽ റഹ്മാനായ തമ്പുരാൻ്റെ അർശിൻ്റെ തണലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തണൽ ലഭിക്കുന്ന സപ്ത മഹത്തുക്കളെപ്പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. റബ്ബിൻ്റെ ആ തണലല്ലാത്ത മറ്റൊരു തണലും ഇല്ലാത്ത ആ ദിവസത്തിൽ ഏഴ് വിഭാഗത്തിന് അള്ളാഹു അവൻ്റെ തണൽ നൽകും. നീതിമാനായ ഇമാം, യുവത്വം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ചെലവഴിച്ച യുവാവ്, അള്ളാഹുവിനെ ഓർത്ത് ഏകനായിരുന്ന് കണ്ണുനീർ പൊഴിച്ച വ്യക്തി, മസ്ജിദുമായി എപ്പോഴും മനസ്സ് ബന്ധപ്പെടുത്തിയവൻ, രണ്ടു വ്യക്തികൾ അവർ അള്ളാഹുവിൻ്റെ തൃപ്തിയായി സ്നേഹിക്കുകയും ഒരുമിച്ച് കൂടുകയും ചെയ്തു. അവൻ്റെ തൃപ്തിയിലായി തന്നെ അവർ വേർപിരിയുകയും ചെയ്തു.
ഭംഗിയും തറവാടുമുള്ള ഒരു സ്ത്രീ അവനെ അവളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ അള്ളാഹുവിനെ ഓർത്ത് ക്ഷണം നിരസിച്ച ചെറുപ്പക്കാരൻ, ഞാൻ റബ്ബിനെ ഭയപ്പെട്ടു പെടുന്നു എന്ന് മാറി പറഞ്ഞു മാറി നിന്നവൻ, സദഖ ചെയ്ത വ്യക്തി അത് രഹസ്യമായി ചെയ്തു, അവൻ്റെ വലതുകൈ കൊടുക്കുന്നത് ഇടതുകൈ പോലും അറിയുന്നില്ല. ഇങ്ങനത്തെ ഏഴ് വിഭാഗത്തിന് അള്ളാഹു അവൻ്റെ അർഷിൻ്റെ തണൽ നൽകി അനുഗ്രഹിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അവർ നൽകിയ ആ സദഖ അവർക്ക് തണലായിക്കൊണ്ട് അന്ത്യനാളിൽ ലഭിക്കും. കുല്ലും ഫീ ളില്ലി സദഖത്തി, നബി തങ്ങളുടെ വചനമാണ്. ഓരോ മനുഷ്യരും അവർ നൽകിയ സദഖയുടെ തണലിലാണ്. ഹത്താ യുഫ്സല ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ വിചാരണ കഴിയുന്നത് വരെ ആ തണൽ അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി സ്വർഗത്തിൽ കടന്നാലോ, സ്വർഗത്തിലും അവർക്ക് തണൽ കിട്ടും. വലിയ വിശാലമായ വൃക്ഷങ്ങളുടെ തണൽ. നബിതങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് ഇന്നഫിൽ ജന്നത്തിലെ ഷജറ, സ്വർഗത്തിൽ ചില വൃക്ഷങ്ങളുണ്ട്. യസീറു റാക്കിബു ഫീ ളില്ലിഹാ മിഅത്ത ആം ലാ യഖ്തഉഹാ. ഒരു വാഹനപ്പുറത്തേറി സഞ്ചരിക്കുന്ന വ്യക്തി നൂറു വർഷം സഞ്ചരിച്ചാലും കഴിയാത്ത അത്ര വിശാലമായ തണൽ. വലില്ലിം മംദൂദ്, ഖുർആൻ നീണ്ടുകിടക്കുന്ന തണൽ എന്ന് വിശേഷിപ്പിച്ചത് ഈ നിഴലിനെ പറ്റിയാണ്. അള്ളാഹുവെ, തണൽ ഇല്ലാത്ത അന്ത്യനാളിൽ നിന്റെ അർശിൻ്റെ തണൽ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നല്ലത് ചെയ്യാനും ചിന്തിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു ഈ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലും സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തട്ടെ. ഭരണകർത്താക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.